നിറത്തിന് അത്യ ആവശ്യമുണ്ടോ അത് അത്യാവശ്യമാണോ എന്നുള്ളത് അനാവശ്യമാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹൻ മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവൂല്ലോ. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ
മാഡം മാഡം മാഡം
കലയിലെ കലയിലെ ലിംഗവിവേചനം
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു പുരുഷൻ
ഈ മാഡം മാഡം അതിനകത്ത് പറയുന്നത് മിനിമം നിറമെങ്കിലും വേണം.
കാണിക്കുന്നത് ശരിയാണ്.
വേണം.
അപ്പൊ നിറമാണോ ഈ സൗന്ദര്യം?
ഉണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പോലുള്ളവർ എന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തെ? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഈ കലയ്ക്ക് കല
ഏ ഞാൻ ഇന്നെ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എന്റെ ഇതിനകത്ത് നില ഉറപ്പിച്ച് നിൽക്കുന്ന ആളാണ്.
കറുപ്പിന് സൗന്ദര്യമില്ലെന്നാ മേഡം.
കല അല്ല, ആ അതാണ് ഞാൻ ചോദിക്കുന്നത്.
കാര്യം എന്താന്ന് വെച്ചാല് ഞാൻ എന്റെ ഒരു വ്യൂവില് ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാല് ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം, ഒന്നാമത്തെ കാര്യം. അപ്പൊ എൽ പി സെക്ഷൻ ഇപ്പൊ നമ്മുടെ യുവജനോത്സവത്തിൽ നിന്ന് നമ്മുടെ എൽ പി സെക്ഷൻ മോഹിനിയാട്ടം എന്തുകൊണ്ട് എടുത്തു കളഞ്ഞു? കുട്ടികൾക്ക് അതിനെ അതിനെ കൊണ്ട് പറ്റൂല. വികാരവും വിചാരവും തമ്മിൽ തിരിച്ചറിഞ്ഞാൽ തന്നെ മോഹിനിയാട്ടം കളിക്കാൻ പറ്റുള്ളൂ. യു പി
നമ്മൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, കലയ്ക്ക് അടിസ്ഥാനം കലയ്ക്ക് കലയ്ക്ക് അടിസ്ഥാനം നിറമാണോ?
നിങ്ങൾ ഒരാൾ ചോദിക്കും. ആ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്.
കല
അതിന് ഞാൻ ചോദിക്കട്ടെ, എസ് ഓർ വൈ, ഞാൻ പൊതു ഒരു അഭിപ്രായം പറഞ്ഞു,
മേഡം
അല്ല, ഞാൻ ഒരേ ഒരു സംശയം ചോദിക്കുകയാണ്.
എന്റെ എന്റെ അഭി സ്വന്തം അഭിപ്രായം. ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടുനടന്നോട്ടെ. ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
മേഡം ഈ വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞു
വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനൽ റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റ കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞില്ല, പേര് പറഞ്ഞിട്ടില്ല.
ആ ഇല്ല.
പക്ഷെ അതിൽ പറയുന്നുണ്ട് അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ച് വെക്കുന്നു, അയാൾ അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ.
ആറ്
അയ്യോ എന്റെ പൊന്ന് റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ?
അപ്പൊ
ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരും പേര് പറഞ്ഞിട്ടില്ല.
അല്ല
പേര്
പറഞ്ഞ കാര്യമാണ്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ എന്തിനാ? ഇപ്പൊ എന്താ കാര്യം?
ഒരു പ്ലാറ്റ്ഫോമിൽ
നിങ്ങളെന്താ ഞാൻ അയാളെ ആ
മാഡം മാഡത്തിന്റെ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് പറഞ്ഞല്ലോ, ഒരു യൂട്യൂബ് ചാനലിൽ
ഒരു പ്ലാറ്റ്ഫോമിൽ ഇന്റർവ്യൂ
പറഞ്ഞു പറഞ്ഞെങ്കിൽ എന്റെ സ്വന്തം അഭിപ്രായമാണെന്ന്.
പ്രസംഗിച്ചതാണ്. അത് ജനങ്ങൾ കാണാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഏ ഒരിക്കലും ഇല്ല. ഞാൻ ഒരു വ്യക്തിനെയും വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാഡം,
കാല് കവച്ചു വെച്ച് തന്നെ മോഹിനിയാട്ടം കളിക്കുന്നത്
മാഡം, അത് പറഞ്ഞ
അതെ, അതിലൊരു ഡിവിഷൻ
ജാതി മതം ഒന്നും
മതിയല്ലോ.
കാണിക്കുന്നത്
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ആളുകളെ പറഞ്ഞിട്ടില്ല.
ആ
ഈ കലയ്ക്ക് കലയ്ക്ക് ഇങ്ങനെ ഒരു
കറുത്ത ആളുകൾ
കലയ്ക്ക്
കാര്യം പറയേണ്ട കാര്യമുണ്ടോ?
പെറ്റ തള്ള സഹിക്കൂ, പെറ്റ
ഏ
ആ പെട്ട തള്ള സഹിക്കോ എന്ന് പറഞ്ഞ
തള്ള സഹിക്കൂ.
ഇല്ല, കൊള്ളൂല്ലാതെ പെട്ടെന്നുള്ള സഹിക്കൂല. ഏതോ കുട്ടി കുട്ടികളെ മത്സരിച്ചിട്ടേ ഒരു ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാര് ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാൾ പെറ്റ തള്ള സഹിക്കൂല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയാൻ കഴിയുക?
നീ എന്താ നടി കാണിച്ചത്, എന്തോന്നാ കാണിച്ചെന്ന്
അല്ല ഞാൻ
മാഡം വേറൊരാളെ കുട്ടീനെ ആ പെറ്റ സഹിക്കാൻ ആ
ചോദിക്കുന്നുണ്ടല്ലോ. ഏ ഏതോ ആയിക്കോട്ടെ, പെറ്റതള്ള സഹിക്കില്ല എന്നല്ല, ഇതെന്തൊരു പാട്.
മേഡം പറയുന്നത്
ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞേന്ന്.
ആ
അല്ല മാഡം ഒരു
ഏ ഞാൻ നിങ്ങളെ
മേഡം ഒരു കാര്യം ചോദിക്കട്ടെ, ഈ
കലാകാരൻ, മാഡം ഒരു കലാ
നിങ്ങൾക്ക് ആ
മോഹിനിയാട്ട മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോണ്ടുണ്ട്.
ഈ പല ആൾക്കാർക്കും അതില്ലാന്ന് പറയുന്നു.
ആ
മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ് മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അതെനിക്ക് മതി. ഞാൻ റിപ്പോ റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അല്ല, അത് മേഡം തന്നെ തീരുമാനിച്ചാൽ മതി.
അതുപോലെയാണ്
അതുപോലെ തന്നെ മറ്റുള്ളവർ
ആയിക്കോട്ടെ, നിങ്ങൾ
അതുപോലെ
മറ്റുള്ളവർക്ക് സൗന്ദര്യമുണ്ടെന്ന് അവർക്ക് വ്യക്തിഗത ബോധ്യമുണ്ടല്ലോ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളെ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞ?
അല്ല, മനുഷ്യനെ കുറിച്ച് മനുഷ്യനെ
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച്
കേരളം കേരള മനുഷ്യനെ
കുറിച്ച് പറഞ്ഞല്ലോ.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്.
അധിക്ഷേപിക്കുന്ന തരത്തിൽ താങ്കൾ പറഞ്ഞിട്ട്
അല്ലാണ്ട്
അങ്ങനെയല്ല മാഡം,
അല്ല, അങ്ങനെ ഒരിക്കലല്ല, ഒരിക്കലല്ല,
ആണാണ് നിങ്ങളെ
മാഡം ഒരു കലാകാരിയാണ്
ഒരിക്കലല്ല.
സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പ്രോഗ്രാം.
മാഡം നമ്മളാരും മാഡം
മാഡം.
ആ
പറഞ്ഞു അത് അങ്ങേയറ്റം ഒരു വംശവെറിയുള്ള പരാമർശമാണ്.
ഒരിക്കലും ഇല്ല. ഞാനും ചോദിക്കട്ടെ, കോടതിക്കായാലും പോലീസ് സ്റ്റേഷനിൽ എവിടെയായാലും എന്താ തെളിവല്ലേ വേണ്ടേ?
അത് അതെങ്ങനെ മാഡം എന്താണ് മാഡം പറഞ്ഞ വാക്കുകളാണ് തെളിവ്.
തെളിവല്ലേ വേണ്ടേ? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. ഏ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
മാഡം വ്യക്തികളെ പിൻപോയിന്റ് ഒരാളെ പറയുക, അയാൾ കളിക്കുന്നു എന്ന് പറയുക,
ഞാനില്ല. അല്ല അല്ല, നിങ്ങളെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങൾ എല്ലാരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ കൂടിയല്ലേ പറ്റൂ.
ഏ കൂടിക്കോളൂ, ഒരു വിരോധമില്ലെന്ന്.
ആ ആ കൂടും. അത് മാഡം
ആയിക്കോട്ടെ,
അല്ല മാഡം
പറയുന്നത്
മേഡം
കൂടിക്കോളൂ.
മാഡം ഒരു കലാകാരി
മേഡം ഒരു
കാരണം
മാഡം.
ആ
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
മാഡത്തിനെതിരെ വംശീയമായ വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാഡത്തിന് ബോധിക്കും.
ഈ kalamandalam എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് കളയണമെന്നൊരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
അതെ ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാൻ ആരെ കൊണ്ട് സഹായിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ ഞാൻ
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും, അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്
അതുപോലെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ
ആയിക്കോട്ടെ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞോ?
മറ്റുള്ളവരും.
അത് പറയാം നിങ്ങൾ. എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ.
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ എന്നുള്ളതല്ല.
ഞാൻ പേര് പറഞ്ഞു പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ആ
പേര് പറയാൻ ഒന്നോ രണ്ടോ
പേര്
മാഡം. ഞാൻ നാളെ പറയാണ്, കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറയാൻ
കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്, പല തരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്. അങ്ങനെ അങ്ങനെ കല ചെയ്യുന്നവരാണ്
ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ പേര് പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞാനൊന്നും പറഞ്ഞാലോ?
അത് പറ.
അതിലെ വ്യക്തിപരമായിട്ടല്ല,
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ.
ആ
വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല. പക്ഷെ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്ന എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണതിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല.
ഒരു കുറ്റബോധമല്ല. ഞാൻ ഇനിയും പറയും. പറയുന്നു പറഞ്ഞാല് എനിക്ക് എന്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോ ഞാൻ സംസാരിക്കും.
കലയിൽ
എന്റെ അതല്ലേ അത്? ഏ
ഇപ്പൊ മേഡം ഈ ആറ് ആരുടെ
കലയിലെ ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
അത് ആരാ സൗന്ദര്യം
ആ
ആ
നിർവചിക്കേണ്ടത്? ആ സൗന്ദര്യം ആരാ
ആരാ ആരാണ് ഈ
സൗന്ദര്യം ആ സൗന്ദര്യം
നിർവചിക്കേണ്ടത്?
സൗന്ദര്യം എന്നുള്ളത് അംഗീകരിച്ച് നൽകേണ്ടത് ആരാണ് സൗന്ദര്യം
കറുപ്പാണോ വെളുപ്പാണോ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവം ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളം എടുത്ത് കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്നുള്ളത്?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുക്കത്തുള്ളൂ?
പറയാൻ എടുക്കാൻ പറ്റുമോ?
അല്ല, ഈ ചോദ്യം ഈ ചോദ്യം
അല്ല, പറ്റുമോ? അപ്പൊ മാഡം
ഏ
കേട്ടോ
മേഡത്തിന് മുന്നിൽ
മാഡം,
എത്രയോ സ്ഥലത്ത് സൗന്ദര്യം ഇല്ലാത്ത കുട്ടി കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോഹിനിയാട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
അല്ല, വെളുത്തവർക്ക്
അല്ല, ഈ
അപ്പൊ വെളുത്ത മോ
അപ്പഴാ ഏ
സൗന്ദര്യം എന്നുള്ളത് വെളുപ്പും കറുപ്പും
മാ- മാഡത്തിന്റെ മാഡത്തിന്റെ മക്കള് കറുത്തതായിരുന്നെങ്കിൽ അവർ സൗന്ദര്യം ഇല്ലാത്തവരാണെന്നാണ് പറയുന്നത്.
ഏ ആ കറുത്തതല്ല എന്നുള്ളത് ഞാൻ എന്റെ ഭർത്താവും ഞാനും കൂടെ തീരുമാനിക്കല്ലേ, നിങ്ങൾ തീരുമാനിക്കണ്ട.
മേഡം പല കുട്ടികളും
അതല്ല ചോദിച്ചത്.
അങ്ങനെയാണെങ്കിൽ കറുത്ത മാഡം
മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്.
അല്ല, എന്റെ കുട്ടീനെ
ഈ കട അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല
സൗന്ദര്യം
ചാരിത്രം നോക്കാൻ വന്നേക്കെ
അഭ്യസിക്കാൻ വരുന്നവരെ കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല.
അവർ അവർ
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ മാർക്ക് ഇടുന്നില്ല.
മാഡത്തിന്റെ കലയല്ലേ?
മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്?
ഏ എടുത്തു കള ഇല്ല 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 ഒരിക്കലും ഇല്ല.
അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കില്ല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു?
അല്ല, ഇതിൽ ഈ
ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നോ?
അല്ല, ഇതില് സൗന്ദര്യം
ഇല്ലല്ലോ. നടന്നോ?
മാഡത്തിന്റെ വാക്കൊക്കെ മാഡം
ഇല്ല ഇല്ല.
മാഡം പറയുന്നത്
ഗവൺമെന്റ് തന്നെ വിചാരിക്കണം ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം.
അല്ലെ?
ഞങ്ങൾക്ക് തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരാണ്?
മനസ്സിലായ?
അല്ല, ഈ മാഡത്തിന്റെ
കേരളത്തിലെ കലാകാരാണ്. ആരാണ് ഞങ്ങള്?
എന്താണ്?
ഭാഷയിൽ ഞങ്ങൾ എന്ന്
ആരാ
ആരാണ് ഞങ്ങള്?
പറയുന്നത് ആരാണ്?
ഞങ്ങൾ മനസ്സിലായില്ല? അതിന്റെ തുടക്കം പറ.
അല്ല മാഡം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആരെയാണ്?
അല്ല, ആര് ഞങ്ങളാരാ
ഞങ്ങളെന്ന് വെച്ചാല്
അല്ല, മേഡമല്ലേ ഇപ്പൊ പറഞ്ഞേ?
ആ ഈ- ഇപ്പൊ മാഡം പറഞ്ഞല്ലോ
മാഡം?
ബിരുദമൊക്കെ എടുത്തിട്ടുണ്ട്, ഡിപ്ലോമ എടുത്തിട്ടുണ്ടെന്ന് പറയും.
അടുത്തന്നെ ഞങ്ങൾ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ഥാപനങ്ങളിലെ ടീച്ചേഴ്സിന് പഠിക്കാനുണ്ടെന്നത്
അപ്പൊ ഈ കേരളത്തിലെ എല്ലാ
പക്ഷേ
അതുപോലെ അതുപോലെ ആർ എൽ വി
അധ്യാപകർക്കും ചെയ്ത അഭിപ്രായത്തിന്
ഇല്ലാത്ത
രാമകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, അതിന് വിലയില്ല എന്നാണോ
ആയിരിക്കട്ടെ. ആർ എൽ വി ആയിട്ട് ലോ ഞാൻ ചോദിക്കട്ടെ, ആർ എൽ വി ആയിട്ട് ഞാനായിട്ട് ഒരു ബന്ധവുമില്ല.
ആർ എൽ വി പറയുന്നത്? അങ്ങനെ ബന്ധമില്ല എന്ന് പറയുമ്പോൾ മുമ്പ് തന്നെ പലപ്പോഴും പലതരത്തിലൊരു അധിക്ഷേപം മേഡം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഞാൻ കലാമണ്ഡലത്തിലാ പഠിച്ചത്. എനിക്ക് എന്താണ്
മുമ്പും മേഡം ഈ തരത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ്
അതിന്റെ തെളിവൊക്കെ കൊണ്ടുവരാൻ പറ, അയാളോട് കൊണ്ടുവരാൻ പറ, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ.
ഈ മേഡം പറഞ്ഞ ഞങ്ങൾ ആ ഞങ്ങൾ എടുത്ത ഡിപ്ലോമയ്ക്ക് ആയിക്കോട്ടെ, ഒരു കാര്യം ചോദിച്ചു,
ആ ഞങ്ങളെന്ന് പറഞ്ഞാല് ഞങ്ങൾ പഠിച്ചിട്ടുള്ള, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളല്ലേ
അല്ല ആയിക്കോട്ടെ, അതായിക്കോട്ടെ, അത് അംഗീകരിക്കുന്നു.
അല്ല, പക്ഷേ മാഡം
അല്ലേ?
മേഡം പറഞ്ഞ
പറഞ്ഞ ഈ ഒരു
നിങ്ങൾ
മേഡവും അല്ല
കാര്യത്തില്
ഒരാളെ
മേഡം പറഞ്ഞ
മാഡം
ഒരാളെ
മേഡവും
മാഡം
ഏതോ നിക്ക് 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 ഏതോ ഓ ഏതോ ഒരു ചാനലിലെ ഒരു കുട്ടി എന്തോ പ്രശ്നം ഉണ്ടാക്കിയപ്പോ നിങ്ങൾ എല്ലാവരും ഒത്തല്ലോ, അതുപോലെ ഞങ്ങളും ഒക്കും.
മേഡം പറഞ്ഞ മേഡവും ഞങ്ങളും എടുത്ത ഡിപ്ലോമയ്ക്ക്
അപ്പൊ
അല്ല അതൊക്കെ അതൊക്കെ അതൊക്കെ
ന്യായത്തിന്റെ പക്ഷത്താണ് ഞങ്ങൾ നിൽക്കുന്നത്, ന്യായത്തിന്റെ
ആ
ആരാ ഒക്കുന്നത്? ഇപ്പൊ
പക്ഷം.
ഏ ഞാന് ഒരിക്കലും ആരും നിക്കണ്ട, വേണ്ട.
മേഡത്തോടൊപ്പം നിൽക്കുന്ന മേധ ദേവികയാകട്ടെ മറ്റു പല നീനപ്രസാദ് അവിടെ എല്ലാവരും പറയുന്നുണ്ട് മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്. പിന്നെ ആരാ ഒക്കുന്നത്?
എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, കേട്ടല്ലോ.
പിന്നെ ആരെയാണ് ഈ ഞങ്ങൾ എന്ന് പറയുന്നത്?
ആ ഞങ്ങളാ അവരാ.
ആരെ ഞങ്ങൾ?
ഞാൻ ചോദിക്കട്ടെ, നീ ഞാൻ ചോദിക്കട്ടെ, നീന പ്രസാദ് ഏത് സ്ഥാപനത്തിൽ കോഴ്സ് കഴിഞ്ഞു?
മാഡത്തിന്റെ കൂടെയുള്ള
ഡിപ്ലോമ എടുത്തിട്ടുണ്ടോ?
നമ്മൾ ഡിപ്ലോമയുടെ കാര്യത്തിലല്ലല്ലോ, ഒരേ ഒരേ ഒരു കാര്യം മാഡം.
അപ്പൊ പിന്നെ എന്തിനാ നീന പ്രസാദ് പറഞ്ഞു മേതിൽ ദേവിക പറഞ്ഞു എന്നൊന്നും എന്റെ വീട്ടിൽ വന്ന് നിങ്ങൾ പറയണ്ട.
മാഡത്തിനെ പോലെ
മേഡം നിങ്ങളുടെ ഡിപ്ലോമയ്ക്ക് വിലയുണ്ട്, ആർ എൽ വി രാമകൃഷ്ണനെ പോലുള്ളവരുടെ ഡോക്ടറേറ്റിന് വിലയില്ലെന്നാണോ
ആ എന്തോന്ന് എന്റെ സഹോദര, ഡിപ്ലോമ ആർ എൽ വി ആയിട്ട് ഞാൻ ഒരു ബന്ധം ഒരു പരിചയമില്ല.
ഇല്ല, നേരത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, പ്രശ്നം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല,
അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ
ആർ എൽ വി പറയും?
പിന്നെ എന്തിനാ അഭിപ്രായങ്ങൾ വിളിച്ച് പറയുന്നത്?
അഭിപ്രായം, എന്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട് സർട്ടിഫിക്കറ്റ് വേണം.
മേഡം മേഡം ഒരു മേഡം ഒരു പറയാനുള്ള കേൾക്കണം.
ഏഹ് പറയാനുള്ള ആ പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
ആ മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക്
ഞാൻ പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം. അല്ലാണ്ട് നിങ്ങള് ഏഹ് ആ ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ വിളിച്ചില്ലല്ലോ,
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മേഡം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോരല്ലോ, കേട്ടിട്ട് പോരല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക്
മാഡം
ഞാൻ നിങ്ങളെ വിളിച്ചോ?
കേട്ടിട്ട് പോകണം, ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല.
മാഡം വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഈ ഒരു ഈ ഒരു കാര്യത്തിൽ
റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കയറ്റൂലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്,
ആ
ശരി ആയിക്കോട്ടെ,
മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ
ആയിക്കോട്ടെ, അതായിക്കോട്ടെ.
നമ്മൾ അകത്ത് കയറിയിട്ടില്ല, നമ്മൾ പുറത്ത്
വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല.
നമ്മൾ നിങ്ങളുടെ
ആ ഞങ്ങൾ വരും,
ഏ
കൂടെ
നമ്മൾ
വരും വരും, ആ
ഞങ്ങൾ വരേണ്ട ആവശ്യമുണ്ട്, ഞങ്ങൾ വരേണ്ട
പുറത്ത്
പിന്നെ വരും,
ആവശ്യമുണ്ട്.
മാഡം നമ്മൾ പുറത്ത് നിന്ന് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കലാണ്.
ആ വരേണ്ട ആവശ്യമുണ്ട്. ആ പോയാ പോയാ പോയാ, മതി മതി, ഇത്രയൊക്കെ മതി.
ഈ ഈ മാഡം, നമ്മൾ പുറത്ത് നിന്ന് അവരുടെ അഭിപ്രായം കേൾക്കുകയാണ്, നമ്മുടെ സംശയങ്ങൾ ചോദിക്കുന്നു.
ആ ആ
ഈ ചോദ്യം വീണ്ടും നമ്മൾ ചോദിക്കുന്നു, താങ്കളെ സംബന്ധിച്ച് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് വെളുപ്പാണ്.
ആ എന്തോന്ന് വെളുപ്പാണോന്നാ? അല്ല, നമ്മളിപ്പോ ഒരു അച്ഛനും അമ്മയും കറുത്തിരിക്കുമ്പോ കുട്ടികൾ കറുത്തിരിക്കും. അവര് നൃത്തത്തിലേക്ക് കല പഠിക്കാൻ വരുമ്പോ നിങ്ങൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോളൂ. എത്രയോ വേദികൾ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ പല സ്ഥലത്തും കളിക്കുന്ന കുട്ടികളില്ലേ, നിങ്ങൾ അങ്ങനെയൊക്കെ കളിച്ചോളൂ. നിങ്ങൾ
അപ്പൊ അങ്ങനെ
അല്ല,
മത്സരത്തിന്
അങ്ങനെ
അങ്ങനെയുള്ള
മത്സരത്തിന് പോകുമ്പോ സൗന്ദര്യം എന്ന് പറഞ്ഞൊരു കോളം തരികല്ലേ, അപ്പൊ നിങ്ങൾ
സൗന്ദര്യം എന്നാൽ
അങ്ങനെ കറുത്ത ആൾക്കാരെ
എന്തിനാ പോന്നേ?
കറുപ്പാണ് വെളുപ്പാണ് എന്നുള്ളത് എങ്ങനെയാ നിങ്ങൾ
കറുപ്പാവുന്നത് എങ്ങനെയാണ് മാഡം?
എന്തിനാ അതെന്തിനാ അങ്ങനെ വെക്കുന്ന?
പറയുന്നത്?
എന്തിനാ അവര്?
അല്ല,
സൗന്ദര്യം
അല്ല, ഈ സൗ
അപ്പൊ
എന്നാൽ
സൗന്ദര്യം
നിങ്ങളൊക്കെ
നിറമെന്നാണോ?
കറുപ്പാവുന്നത് എങ്ങനെയാ
നിങ്ങൾ ചാനലുകാര് പോയി പോയി പറ, നിങ്ങൾ
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ?
അല്ലെ, സൗന്ദര്യം കറുപ്പാണെന്ന്
ചാനലുകാര് ആ കോളം എടുത്ത് കളയാൻ പറയണം.
മാഡം?
അല്ല,
ആ ചോദിക്കുന്നത്
ആ
സൗന്ദര്യം എന്നാൽ മാഡം എങ്ങനെയാണ്
സൗന്ദര്യം കറുപ്പാവുന്നു.
സൗന്ദര്യം ഇപ്പൊ
ആ
കലാകാരിയായി എന്നുള്ളതാ.
ഇപ്പൊ ഒരു മേക്കപ്പിനെ ഒരു ആർട്ടിസ്റ്റിനെ ഒരു കുട്ടിയെ ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ മേടിക്കണം, എന്താ അറിയോ?
മാഡം ഓക്കെ
അതൊക്കെ സമ്മതിച്ചു,
അതായിക്കോട്ടെ.
ആയിക്കോട്ടെ.
അപ്പൊ ആ കുട്ടീനെ സൗന്ദര്യം ഉണ്ടാക്കി അങ്ങ് എടുക്കുകയാണ്.
അതൊക്കെ സമ്മതിച്ചു.
മേഡം ഈ സൗന്ദര്യം
ആ
സൗന്ദര്യം എന്ന് പറയുന്നത്
മേഡം മേഡം സൗന്ദര്യം
വെളുത്തതാണ് സൗന്ദര്യം എന്ന് വെളുത്തവളാരും.
സൗന്ദര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു നിറമാകുന്നത്?
ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടാനല്ലേ സ്റ്റേജിൽ കയറുന്നത്? മേഡം സൗന്ദര്യം ഉണ്ടെന്ന് പറയുന്ന മേഡവും മേക്കപ്പ് ഇട്ടാനല്ലേ സ്റ്റേജിൽ കയറുന്നത്?
ഏ ഏതാ ആണ്, അല്ലാതെ അപ്പൊ ആരും കണ്ടോണ്ടിരിക്കില്ലോ.
അപ്പൊ സൗന്ദര്യം ഇല്ലാത്തവർ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കുള്ള സൗന്ദര്യം മാറില്ലേ?
അപ്പൊ സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണെന്ന്, സൗന്ദര്യം ഉണ്ടാക്കി എടുക്കുകയാണ്.
അപ്പൊ മേഡം ബാക്കിയുള്ളവരോ
അല്ല നിങ്ങ
അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുന്നു.
അവര് വേദിയിൽ കയറണം,
അല്ല നിങ്ങൾ നിങ്ങൾ
ആ വേദിയിൽ കയറിക്കോട്ടെ, വേദിയിൽ കയറിക്കോട്ടെ.
തെരുവിൽ കളിച്ചാൽ മതി.
മാഡം ഒരു മിനിറ്റ്. ഈ നടത്തിയ സ്റ്റേറ്റ്മെന്റിൽ അത് മോശമായി പോയി.
ആ
അങ്ങനെ ഒരു അഭിപ്രായം നിലവിൽ നടത്തി.
ആര് ഞാനാ?
ആ
ഞാൻ അതിന് ആരുടെയും പേരും പറഞ്ഞിട്ടില്ല, ജാതി മതവും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തന്നെ പിന്നെയും പറഞ്ഞോണ്ടിരിക്കണം. നിങ്ങളെല്ലാരും കൂടെ എന്നെ കൊണ്ട് ആ പേര് അങ്ങോട്ട് പറയിപ്പിക്കണം, അല്ലെങ്കിൽ ആ
പേര്
പേര് പറയലെന്നല്ല പറയുന്നത്,
പ്രശ്നം അങ്ങോട്ട് ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഞാൻ ചോദിക്കുന്നത്, മാഡം, ഞാൻ ചോദിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റ് മോശമായി പോയി എന്നൊരു അഭിപ്രായം താങ്കൾക്ക് ഇപ്പോഴും തോന്നി?
ഒരു കലാ ഈ കലാ ഈ
അല്ല, ഇദ്ദേഹം ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? റിപ്പോർട്ടർ ചോദിക്കണം, നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെന്ന് ഉറപ്പുണ്ടോന്ന് എനിക്ക്?
അല്ല, അത് അംഗീകരിച്ചു തരേണ്ടത് നമ്മുടെ
അതെ
മാഡം മാഡം മറ്റൊരാളുടെ സൗന്ദര്യം
അല്ല, അത് എന്റെ സൗന്ദര്യത്തിനെ ചോദ്യം ചെയ്യാനാണോ നിങ്ങൾ വന്നേ?
കലാകാരന്മാരുടെ കലാ അംഗീകരിച്ചു
അങ്ങനെയല്ല, മാഡം മറ്റുള്ളവരുടെ
മാഡം, എനിക്ക് സൗന്ദര്യം
ഏ
സൗന്ദര്യം ചോദ്യം ചെയ്തപ്പോഴാണ്
ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്.
ഏ ഞാൻ ആര് സൗന്ദര്യം ഒരു വ്യക്തി തന്റെ തനിക്ക് തെളിവുണ്ടാ?
തിരിച്ചു ചോദിച്ചത്. അല്ല, കറുത്തവർക്ക്
എനിക്ക് കറുപ്പും
ഇയാൾക്ക് തെളിവുണ്ടാ?
സൗന്ദര്യമില്ല, കറുത്തവർക്ക് സൗന്ദര്യമില്ല എന്ന് മാഡത്തിനോട് ആരാ പറഞ്ഞത്?
ഞാൻ കറുത്തവർക്ക് സൗന്ദര്യം ഇല്ല നിങ്ങളൊക്കെ വീട്ടിലിരുന്ന് പറയാറുണ്ടാ?
ഇല്ല,
ഇല്ല,
ഇല്ല, ആര്
ഞങ്ങൾ
പറയാറില്ല
പറഞ്ഞു?
പറയാറില്ല.
പറയാറില്ല.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ നമുക്ക് വന്നാലേ പറ്റുള്ളൂ.
അത് വന്നോ,
ആ
ആ ആ
വന്ന് നോക്കിക്കോ, വന്ന് നോക്കിക്കോ.
വന്നു നോക്കൂ.
സൗന്ദര്യം എന്റെ എന്റെ
വരാം.
അതായത് ഒരു കലാകാരന് അടിസ്ഥാനം സൗന്ദര്യം എന്നുള്ള സങ്കല്പത്തിന് അടിസ്ഥാനം നിറമാണ് എന്ന് മാഡത്തിന് എങ്ങനെയാണ് അത് അടിവരയിട്ട് പറയാൻ സാധിക്കുന്നത്?
ആ എന്റെ സ്വന്തം അഭിപ്രായം പറയാൻ എനിക്ക് ആരുടെയും ചെലവില്ല.
മാഡം ഒരു കലാകാരിയാണ് എന്ന് അംഗീകരിച്ചു തരേണ്ടത് സമൂഹം തന്നെയാണ്.
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ, ഒരു സമൂഹ ഒരു സമൂഹത്തിനെ കൊണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമൂഹത്തിനെ കൊണ്ട് ഇപ്പൊ ഒരു ഗുണമില്ല.
ആ സമൂഹത്തിൽ കറുപ്പും വെളുപ്പും അളക്കുന്നവരാണുള്ളത്.
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നു, എന്റെ കുട്ടികള് എനിക്ക് ഫീസ് തരുന്നു, ഞാൻ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നു, അത്ര.
അതുകൊണ്ട് കലാകാരൻ അതുകൊണ്ട് ഈ
അല്ലാണ്ട് എനിക്ക് സമൂഹത്തിൽ ഇറങ്ങിയിട്ടേ പാരിതോഷികങ്ങളോ അവാർഡുകളോ പേ അവാർഡുകളോ ഒന്നും കിട്ടാറില്ല.
അതിന്റെ അസ്വസ്ഥതയാണോ ഈ കാണിക്കുന്നത്?
ഏ പിന്നെ അസ്വസ്ഥത അത് എനിക്ക് തന്നെ അഭിപ്രായപ്പെടുന്ന കൈരളി ചാനലിൽ അറിയിക്കേണ്ട ആവശ്യമില്ല
ഒരു കാര്യം കൂടി, ഇരുപത്തിനാല് മിനിറ്റുള്ള, അതെ, ഒരു കാര്യം, ഇരുപത്തിനാല് മിനിറ്റുള്ള വീഡിയോ ആണ്.
കേട്ടാ.
അതിന്റെ കുറച്ച് ഭാഗമാണ് പുറത്തു വന്നത്. ആദ്യമേ പറയുന്നുണ്ട്, ഈ ആരോപണം ഉയർത്തിയ വ്യക്തി മാഡത്തിനെതിരെ, അതായത് ആദ്യകാലങ്ങളിൽ മാഡത്തിനെതിരെ കുറച്ച് ഫോൺ കോളുകളും മറ്റും പുറത്തു കൊണ്ടുവന്ന് മാഡത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും ആരോപണങ്ങൾ പറയുന്നുണ്ടോ?
ഇല്ല,
അല്ല, ആ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ.
ആ വീഡിയോയിൽ പറഞ്ഞെങ്കിൽ നിങ്ങൾ തെളിവ് കൊണ്ട് പുറത്തോട്ട് കാണിക്കും.
ആ വീഡിയോ പറയുന്നുണ്ട്.
മാഡം, സമൂഹത്തിൽ മൊത്തം ഇത്തരത്തിലുള്ള അഭിപ്രായം വരുന്നത് വൃത്തികെട്ട സംസാരമാണ് മാഡം, വൃത്തികെട്ട സംസാരം.
ആയിക്കോട്ടെ, ആയിക്കോ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതെന്തൊരു പാട്.
ഇപ്പോഴും ബോധ്യപ്പെട്ടില്ല.
ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അല്ല, നിങ്ങൾ നിങ്ങൾ വീട്ടിൽ ഇരുന്ന്
നിങ്ങളെ എങ്ങനെയാണ്?
ഏ
സംസാരിച്ചു, യൂട്യൂബിൽ സംസാരിച്ചു, സ്വന്തം അഭിപ്രായം പറഞ്ഞു, ശരി.
ആ ഒരിക്കലും ഇല്ല, അവഹേളിച്ചിട്ടില്ല.
പക്ഷെ ഒരു സമൂഹത്തെ മൊത്തം അവഹേളിക്കുന്ന തരത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഞാൻ സമൂഹത്തെ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ മേഡം പല വേദികളിൽ കയറാറുണ്ടല്ലോ. ഈ കറുത്ത ആളുകളുള്ള വേദിയിൽ സദസ്സിൽ മേഡം കയറാറുണ്ടോ?
അതിലൊന്നും കാര്യമൊന്നുമില്ല. നമ്മളവിടെ ചെല്ലുമ്പോ കറുത്ത ആൾക്കാരുണ്ടോ വെളുത്ത ആൾക്കാരുണ്ടോ നമ്മൾ ചോദിച്ചിട്ടല്ലല്ലോ.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ്?
അപ്പൊ കറുത്ത ആൾക്കാർ മത്സരിച്ചാണ് പ്രശ്നമല്ല, അവർക്ക് മുന്നിൽ
ആ ആ മത്സരിക്കുമ്പോ അതിന് സൗന്ദര്യത്തിന് കോളുള്ളോണ്ടല്ലേ
അപ്പൊ
അതാണ് ഞങ്ങൾ
പ്രശ്നം.
സൗന്ദര്യം ഇല്ലാത്തവരുടെ
ചോദിക്കുന്നത്,
അപ്പൊ
മുന്നിൽ കളിക്കുന്നതിന്
സൗന്ദര്യം.
സൗ എന്നിട്ട് നമ്മൾ സൗന്ദര്യം ഇല്ലാത്ത കുട്ടിക്ക്
കുഴപ്പമില്ല,
അല്ല, അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതാണ് ഞങ്ങൾ അതാണ് ഞങ്ങൾ
കൊടുക്കുമ്പോഴേ അത് പ്രശ്നമാവുന്നുണ്ട്. അതാ
അത് ഒഴിവാക്കണ്ടേ മേഡം?
ചോദിക്കുന്നത്. സൗന്ദര്യം
ഒഴിവാക്കണമെങ്കിൽ എല്ലാരും വിചാരിക്കും, ഞാൻ മാത്രം വിചാരിച്ച് നടക്കില്ല.
അതാണ്.
നിങ്ങൾ മേഡം എന്ത് വിചാരിച്ചു, മേഡം എന്ത് വിചാരിച്ചു? അതിൽ വിചാരിക്കുന്നതിന് പകരം അത് കുറച്ചുകൂടി കോൺക്രീറ്റ് ആക്കുന്നതിനുള്ള സമീപനമല്ലേ പ്രസ്താവന ഇപ്പൊ നടത്തിയിട്ടുള്ളത്?
അല്ലല്ല അല്ല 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 അതല്ല അതല്ല ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ഒരു വ്യക്തിയെ കുറിച്ച് കുറച്ച് സൗന്ദര്യമുള്ളവരും കുറച്ച് കാണാൻ ഭംഗിയുള്ളവരും മോഹിനിയാട്ടത്തിലേക്ക് വന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കൂടുതലും. അടവുകളും കാര്യങ്ങളൊക്കെ വളരെ ലൈറ്റായിട്ട് ചെയ്താൽ മതി. ഇതിന് ബോഡി മൂവ്മെന്റ്സ് ആണ് മെയിനായിട്ട്. ഉദാഹരണത്തിന് ഒരു പൂതനാമോക്ഷം. ഒരു പൂതനാമോക്ഷം എടുക്കുമ്പോ കൃഷ്ണന്റെ അടുത്ത് വന്നിട്ട് പൂതന കൃഷ്ണനെ കൊല്ലാനുള്ള സംവിധാനം ചെയ്യുന്നത് എങ്ങനെയാ? നിങ്ങളിൽ വല്ലവർക്കും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുലയില് വിഷം തേച്ചിട്ട് പാല് കൊടുത്ത് കൊല്ലുന്നതാണ് കൃഷ്ണന്റെ കഥ. ഇതിലെ ഒരു ഒരു പുരുഷൻ ഈ ബ്രസ്റ്റിനകത്ത് വിഷം തേച്ചിട്ട് കൊടുക്കുന്ന ഒരു സന്ദർഭം പ്രായപൂർത്തിയായ ഒരു പയ്യൻ ചെയ്താലും, അഥവാ ഒരു സ്ത്രീ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കുട്ടി ബ്രസ്റ്റൊക്കെ നല്ല ലെവലിൽ നിർത്തിയിട്ട് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഇതൊക്കെ കണക്കാക്കിയിട്ടാ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കണ പോലെ ഓടിങ്ങോട്ട് വന്നിട്ട് മോഹിനിയാട്ടം കളിക്കുന്നതല്ല. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. മത്സരത്തിന് ഒരു കുട്ടി പത്ത് മിനിറ്റ് കളിക്കുന്നതല്ല മോഹിനിയാട്ടം. ഒരു വർണ്ണം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള ഒരു വർണ്ണം മോഹിനിയാട്ടത്തിൽ ഏറ്റവും ഏറ്റവും മേജർ ആയിട്ടാണ് വർണ്ണം. അതിനകത്തൊരു കുട്ടീനെ നമ്മൾ ഒമ്പത് അമ്പത് മിനിറ്റിലാണ് കട്ടനിടുന്നത്. പത്ത് മിനിറ്റിലായി കഴിഞ്ഞാൽ കട്ടനിടും. യൂണിവേഴ്സിറ്റിക്ക് പതിനാല് അമ്പത്. ഇതിനകത്തൊരു കഥയോ ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അത്രയും ഷോർട്ടാക്കിയിട്ട് ഒരു മോഹിനിയാട്ടം നമ്മൾ അവതരിപ്പിക്കുമ്പോഴേ ഈ വക സെക്സ് രൂപേണയുള്ള ഒരുപാട് ഐറ്റംസ് ആണ് മോഹിനിയാട്ടത്തിലുള്ളത്. ഒരു കുട്ടി മണിയറ ഒരുക്കുന്നു ഭർത്താവിന് വേണ്ടി, അങ്ങനെ എന്താ ഒരുപാടുണ്ട് പറയുകയാണെങ്കിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അതൊക്കെ ഇതിന്
അല്ല അല്ല ഞാൻ പറഞ്ഞു കഴിയട്ടെ.
അതൊക്കെ
അപ്പൊ അങ്ങനെ വരുമ്പോ ഇതിനെല്ലാം സൗന്ദര്യം എന്ന് പറഞ്ഞൊരു മാനദണ്ഡമുണ്ട്. ഒരു മണിയറ ഒരു പുരുഷൻ ഒരുക്കുമ്പോ എങ്ങനെ ഇരിക്കും?
അത് ഈ കലയിൽ എന്തിനാണ് നിങ്ങൾ ലിംഗവിവേചനവും നിറവ്യത്യാസവും കാണുന്നത്?
ഓരോ ലിംഗ ലിംഗം എന്ന് പറഞ്ഞാൽ അതായത് മോഹിനിയാട്ടത്തിന് പെൺകുട്ടികളെ ചെയ്യാവൂന്നുള്ളതാണ് എന്റെ ഒരു അതെന്റെ അഭിപ്രായം.
അതെന്തുകൊണ്ടാണ്? അത് എല്ലാ കലയെന്ന് പറയുന്നത് കലയെന്ന് പറയുന്നത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരുപോലെ പഠിച്ച് അഭ്യസിച്ചു വന്നാണ് അവർ അവിടെ നടത്ത നടത്തുന്നത്.
അതെ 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 അതെന്റെ അഭിപ്രായം കുട്ടിയത്. ആ ആയിക്കോട്ടെ, നിങ്ങൾ കലാകാരിയായിട്ട് എന്നെ അംഗീകരിക്കണ്ട ഇനി.
അതെങ്ങനെയാണ് നിങ്ങൾ ഒരു കലാകാരിയായി ഇരുന്നുകൊണ്ട്
അപ്പൊ കഴിഞ്ഞില്ലേ?
അത് അംഗീകരിക്കാൻ നമുക്ക് പ്രയാസം തന്നെയാണ്.
വേണ്ട. അയ്യോ നമസ്കാരം, കൈരളി ചാനലിൽ നമസ്കാരം, അംഗീകരിക്കണ്ട.
ഈ രീതിയിലുള്ള ഒരു നിലപാടുള്ളവര് ആ കൈരളി ചാനലാണോ അല്ലയോ എന്നുള്ളതല്ല
ഒരു ചാനലോ ഒരു
ഏത്
ഇവിടെ പ്രധാനപ്പെട്ട
മാധ്യമ
ചാനലായാലും
വിഷയം.
സ്ഥാപനമോ അതിന്റെ
ഏ
നിങ്ങളല്ല,
പ്രവർത്തകരായാലും മേഡം,
എന്നല്ല,
ചോദ്യമാണ്
നിങ്ങള്
മേഡത്തോടൊപ്പം കലാമേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നടങ്കം പറയുകയാണ്
കൈരളി എന്നുള്ളതല്ല ഇവിടെ പ്രധാനപ്പെട്ട വിഷയം.
നിങ്ങള് നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഒരു വിരോധമില്ല.
കലാകാരിയായി തുടരാൻ മേഡത്തിന് യോഗ്യതയില്ല, അർഹതയില്ലാന്ന്.
അല്ല മാഡം,
ഞങ്ങളല്ല, ഒപ്പമുള്ളവർ പോലും അംഗീകരിക്കുന്നില്ലെന്നേ.
മാഡം, ഞങ്ങൾ വീണ്ടും ചോദ്യം ഞങ്ങൾ മാഡം ഒറ്റ കാര്യം വീണ്ടും
മാഡത്തിന്
വേണ്ട, നിങ്ങളെല്ലാരും ഒരമ്മ മക്കളാന്ന് എനിക്കറിയാലോ.
കലാകാരി കലാകാരൻ അല്ല കലാമേഖലയിലുള്ളവർ
ശരിയല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ പിന്നെ നിങ്ങളെല്ലാരും ഒന്നിച്ചല്ലേ പറയുള്ളൂ.
മാഡം ഒറ്റ കാര്യം വീണ്ടും ഞാൻ ചോദിക്കുന്നു.
ആ ആ
ആ പറഞ്ഞ കാര്യത്തിൽ മാഡത്തിന് മനസ്താപമുണ്ട്, അത് പിൻവലിക്കാൻ തയ്യാറാണ്?
ഞാനാ പിൻവലിക്കാൻ ഞാൻ ആരും അതിന് തേജോവധം ചെയ്തിട്ടില്ല.
ആ അപ്പൊ അതിനകത്ത് താങ്കൾ
ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പുനരാലോചനയില്ല.
ഏ ഞാനൊരു തേജോവധം ചെയ്തിട്ടില്ല. എനിക്ക് ഇനി പറയാനായിട്ട് ഇതുപോലെ വേദികളോ വേദികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലുകാർ അല്ല നിങ്ങളെ പോലുള്ള ഒന്നും വരുമല്ലോ. ചാനലുകാർ വരുമ്പോ ഞാൻ എനിക്ക് പറയാനുള്ള എന്റെ അറുപത്തി ആറാമത്തെ വയസ്സിൽ എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? ഞാൻ പറയും.
അത് പറയുമ്പോൾ ഒരു മര്യാദ മാന്യതയൊക്കെ വേണ്ടേ? അതാ ചോദിക്കുന്നത്.
ഒരു മര്യാദ മാനദണ്ഡമൊന്നുമില്ല.
ബാക്കിയുള്ളവരെ ബാക്കി
ഞാൻ എന്റെ സ്വന്തം അഭിപ്രായത്തിന് സംസാരിച്ചു. അതിനിപ്പോ എന്തോന്നാ?
ബാക്കിയുള്ളവരെ അധിക്ഷേപിച്ചാണോ പറയേണ്ടത് എന്നുള്ളതാണ്.
ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുമ്പോൾ ഒരു
പബ്ലിക്കായിട്ട് എന്ത് സംസാരിച്ചാലും ഒരു കവലയിലൊന്നും സംസാ ഇവിടെ ഒന്നും സംസാരിച്ചാല് ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. ഞാൻ ഒരു ജാതി മതം പറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
ഒരു സമൂഹത്തെ ഒന്നടങ്കം മാറ്റുന്നത് ശരിയല്ല.
കറുപ്പ് എന്ന് പറയുന്നത് കറുപ്പ് എന്ന് പറയുന്നത് ഒരു ജാതി ഒരു
ഇത് എന്തൊരു പാട് പിന്നെയും പറയും കറുപ്പും വെളുപ്പും. ഞാൻ ചോദിക്കട്ടെ, സങ്കടം സന്തോഷം, കറുപ്പ് വെളുപ്പ്, രാവ് പകല്, ഇതൊക്കെ എന്തിനാ വാക്കുകൾ? പിന്നെ
അതുപോലെ മനുഷ്യനും
അല്ല, ഈ കറുപ്പ് വെളുത്ത് അവഹേളിക്കുന്ന
അല്ല, അത് അങ്ങനെ
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഈ
ചോദിച്ചൂടെ?
മാഡം, അതുപോലെ
വാക്കുകളൊക്കെ?
അല്ല, അതിപ്പോ
മനുഷ്യനും മൃഗമുണ്ട്. മനുഷ്യൻ നമ്മളെ കൂടെയുള്ള മനുഷ്യന്മാരാണ്.
ഏ ഉണ്ട്. അല്ല, മൃഗം മനുഷ്യനും കൂടെ ഒന്നിച്ച് ചേർക്കണ്ട. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ചേർത്താൽ മതി.
അതിനേക്കാൾ വലിയ മൃഗീയ
അല്ല, മാഡം പറയുന്ന മാത്രം നമ്മൾ
സങ്കടവും ചിരി അല്ല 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 അല്ല
അതിനേക്കാൾ വലിയ മൃഗീയ സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്.
കേൾക്കണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ഏ വേണ്ട, കേക്കണ്ട,
അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ
കൂടെയുള്ള കൂടെയുള്ള
ഇല്ല കേക്കണ്ട കേക്കണ്ട, നിങ്ങൾ കേക്കണ്ട.
എന്നുള്ളതല്ലേ നമ്മൾ നോക്കേണ്ടത്.
ഇതെന്തൊരു പാട്.
ഏ മാഡം പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് മാഡത്തിനെതിരെ പൊതുവികാരം ഉയരുന്നത്. ഇങ്ങനെ
പൊതു പൊതുവികാരം ഉയർന്നിട്ട് കാര്യമില്ല.
ഉണ്ട് ഉണ്ട് അത് അത്
ഞാന് ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം, എന്റെ എന്റെ പൊന്നെ എനിക്ക് കലാ അവരെന്നെ എന്ത് പറഞ്ഞാലും ഒരു വിരോധമില്ല.
കലാമേഖലയിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ്.
എന്നെ ചോദ്യം ചെയ്യാനും എന്തിന് എന്തിന് നിറവ്യത്യാസം അതാ ഞാൻ പറഞ്ഞ കറുപ്പ് വെളുപ്പ് എന്തിനാ?
അല്ല, നിറ നിറവ്യത്യാസ നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കുന്നത് അത് ശുദ്ധ മലയാളത്തിൽ വൃത്തികേടാണ്.
ശുദ്ധ മലയാളം എന്ന് പറഞ്ഞ എന്റെ സ്വന്തം അഭിപ്രായം അത്. നിങ്ങളെ ആരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അതിന് മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല.
ആ എല്ലാ
മാഡത്തിന് ആരും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലേ നിറവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കലാകാരന്മാരെ വേർതിരിക്കാൻ വേണ്ടി?
അതിൽ എത്രയോ സ്ഥലത്ത് മത്സരത്തിന് മത്സരത്തിന് ജഡ്ജായിട്ട് പോയിട്ട് അങ്ങനെ ഇട്ടായിട്ടുണ്ട്.
അതിൽ സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ, നിറവ്യത്യാസം എന്ന് പറയുന്നില്ല.
ആ ആരാ ആ അതാ പറഞ്ഞ നിങ്ങടെ നിങ്ങളെ നിങ്ങളെ
സൗന്ദര്യം, സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം വെളുപ്പ് എന്നുള്ളതല്ല.
മേഡം
നല്ല നല്ല ഒരു കറുത്ത ഒരു കുട്ടീനെ കൊണ്ടുപോവാ ഇപ്പോഴത്തെ കുറെ പയ്യന്മാര് മേക്കപ്പിന്.
നല്ല കറുത്ത കുട്ടികൾ, അത് നല്ല
നല്ല നല്ല നല്ല നോക്കിട്ടെ ഞാൻ പറയട്ടെ, ഇയാളെ മിണ്ടായി മിണ്ടായി. അവർ നല്ല ഇത്തിരി കറ നിറം കുറവുള്ള കറുത്ത കുട്ടീനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇപ്പോഴത്തെ ഇപ്പൊ മേക്കപ്പ് ചെയ്യുന്ന പണ്ടത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നുമല്ല. ചില പയ്യന്മാരൊക്കെ ചെയ്യുന്നത് കണ്ടാണല്ലോ നമ്മൾ കുട്ടികളെ പോലും തിരിച്ചറിയില്ല.
നിങ്ങൾക്ക് ആർ എൽ വി രാമകൃഷ്ണനോട് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ?
ആ തരത്തിൽ ചെയ്യുന്ന മേക്കപ്പ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്. അങ്ങനെ കുറെ കുട്ടികൾ ഇപ്പൊ രക്ഷപ്പെടുന്നുണ്ട് മത്സരത്തിന് വന്നിട്ട്. അറിയേയില്ല ആ കുട്ടി ഇങ്ങനെ ഒരു നിറാണ്.
നിങ്ങൾക്ക് ആർ
മേക്കപ്പിൽ കാര്യമുണ്ട്.
മേക്കപ്പ് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത്.
അല്ല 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 കളിക്കും ചെയ്യും കളിക്കും ചെയ്യും കളിക്കും ചെയ്യും.
അവരുടെ കഴിവിനും അവരുടെ കഴിവിനൊന്നും ഉള്ളത് നല്ല നല്ല കറുത്ത കുട്ടികൾ എല്ലാവർക്കും പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ഡാൻസിനെ കുറിച്ചും അതിന്റെ കളിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാൻ എന്താ എങ്ങനെ അറിയാ?
ആയിക്കോട്ടെ, നിങ്ങളുടെ ഡാൻസിനെ പറ്റിയിട്ട് നിങ്ങളുടെ കളിയെ കുറിച്ചും ആർക്കും അറിയണ്ട.
ഏ ഇല്ല ആണല്ലോ, നിങ്ങൾക്ക് വന്നിട്ട് സൗന്ദര്യം മാത്രം അറിഞ്ഞാൽ മതി.
പക്ഷെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ് നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
മേഡം മേഡം ഈ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയും, ആരും വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോൾ ആർ എൽ വി രാമകൃഷ്ണനെ കൊള്ളാൻ എന്തായിരിക്കും കാരണം?
ഇല്ല, നിങ്ങൾ ആ വ്യക്തിയെ ചൂണ്ടിക്കാട്ടിയാണ് സംസാരിച്ചത്.
എനിക്കറിഞ്ഞൂടാ എന്താണ്. അല്ല അല്ല അല്ല
പിന്നെ ആരാണ്
ചോദ്യം അതാണ്,
അല്ല അല്ല
അത്?
നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നമുണ്ടോ ആർ എൽ വി രാമകൃഷ്ണൻ?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. എന്ത് പ്രശ്നം?
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൊതുവായ
അതിന് ആരാ അതിന് ആ രാമകൃഷ്ണ എന്നുള്ളത് നിങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളങ്ങ് തീരുമാനിക്കണല്ലേ.
പിന്നെ ആരാണ് അതിൽ പറയുന്ന അയാളാര്? അയാള് ഇയാൾ എന്നൊക്കെ പറയുന്ന ആരെ ഉദ്ദേശിച്ചാണ്?
ആള് പോയിരിക്കുക, ഇവിടെ ഇല്ല.
മാഡം മാഡം ഇതിന്റെ തുടക്കത്തിൽ തന്നെ ആ രാമകൃഷ്ണ കുട്ടികൾ പറയുന്നത്, രണ്ടാമത് ഇതിനെ കുറിച്ച് പറയുന്നത് സ്വാഭാവികമായി മനസ്സിലാവില്ല ഇത് അയാളെ കുറിച്ച് പറയുന്നത്.
എന്റെ പൊന്നെ, നമ്മളങ്ങനെ എന്തെല്ലാം പറയും പറഞ്ഞിട്ട് നമ്മളൊരാളെ പേര് പറഞ്ഞാലും കുഴപ്പമുള്ളൂ.
പക്ഷെ ഇത് പേരിനൊക്കെ ഒരു
ഈ പേര് പറയുന്ന
ഇല്ല ഇല്ല, അതാ
ഒരു കലാകാര സമൂഹത്തെയാണ്.
ആള് ആളിനെ മനസ്സിലാവുന്ന രീതി
പറഞ്ഞത്. അപ്പൊ ആ വ്യക്തി, നിങ്ങൾ പറയണ ആ വ്യക്തി ഇപ്പൊ കേസിന് പോകുന്നു പറയണം. കേസിന് പോട്ടെ, കേസിന് പോട്ടെ, അതിലും വലിയ കാര്യമൊന്നുമില്ല,
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്
മേഡം
അതിലും വലിയ കാര്യമൊന്നുമല്ല ഇപ്പൊ നിങ്ങൾ വന്നെടുക്കുന്നത്.
മാഡം, ഞാൻ വീണ്ടും അതായത് കറുത്ത ഒരു കുട്ടിക്ക് ഏ കറുത്ത ഒരു കുട്ടിക്ക് ഈ ഡാൻസ് കളിക്കാനോ മത്സരത്തിൽ പങ്കെടുക്കാനോ അവകാശമുണ്ടോ ഇല്ല?
ആ അല്ല, അഭിപ്രായ പ്രകടനം അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഈ മേക്കപ്പ് നിറം തമ്മിൽ എന്താണ് ബന്ധം?
എന്റെ ചോദ്യം, അങ്ങനെ ഉള്ള കുട്ടിക്ക് ഈ കല പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ യോഗ്യതയുണ്ടോ?
ആ
യോഗ്യതയില്ല.
അതന്നെ പറഞ്ഞെന്നേ, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ ഏക്ക എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന്റെ ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
അല്ല, ഈ തലയില് മേക്കപ്പിന് എന്താണ് കാര്യം? മാഡത്തിന് ഇങ്ങനെ പ്രകോപനമാവുന്ന നമ്മൾ അതിന്റെ ഒരു കാര്യം അന്വേഷിക്കണ്ടേ?
ഏ അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ ചോദിക്കല്ലേ
അല്ല,
അതിന്റെ ഉപചോദ്യോട് ചോദിച്ചു, അതുമായിട്ട്
ഏ ഉപ
അതിന്റെ ഉപജീവിതം
കണക്ട് ചെയ്താ ചോദിച്ചത്.
അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ.
ആ
ആ പറയും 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 ചേർത്ത് പറയും.
ആ അതിന് അതിന് മുമ്പ് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്?
ആ പറഞ്ഞോ പറഞ്ഞോ ആ പറഞ്ഞോ
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ അപ്പൊ ആ കുട്ടി കളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, സൗന്ദര്യ മത്സരത്തിന് അല്ല സൗന്ദര്യത്തിന് മോളെ ഒരു കോളമുണ്ട്, അതിനകത്ത് ഇന്നാണ് മേക്കപ്പിന് വിളിച്ചോ, മനസ്സിലായില്ലേ?
പറഞ്ഞോ.
അത് പൈസ കൂടുതലാണ്. അല്ല സാധാരണക്കാരെ വിളിക്കുമ്പോ ഇത്തിരി സൗന്ദര്യമുള്ള ഒരു കുട്ടിയാണ് കളിക്കണമെങ്കിൽ അതിന്റെ രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നവരും ഉണ്ട്.
അവിടെ എന്റെ ചോദ്യം, സൗന്ദര്യം ഉദ്ദേശിക്കുന്നത് കളറാണോ അല്ലയോ?
ആ അപ്പൊ പഠിക്കണോണ്ട് എന്ത് കുഴപ്പം? ആയി അതുകൊണ്ട് ഇപ്പൊ എന്ത് കുഴപ്പം?
അതായത് അതായത് മേഡം മേഡം ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോൾ അവരെ കാശ് വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
പഠിക്കണോണ്ട് എന്ത് കുഴപ്പം? ആ തട്ടേ കയറുമ്പോ നമ്മളൊരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കല്, കാശ് വാങ്ങാൻ അവിടെ കാശ് വാങ്ങി പോക്കറ്റിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, ആ കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണ്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ,
അല്ല
ആ അത്രയാണ്. ആ വല്ലാതെ സൗന്ദര്യത്തിന് ഒരു കോളുണ്ടെന്ന്.
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ
ഈ
അല്ല,
അതാണ് ചോദിക്കുന്നത്.
കുട്ടി എവിടെയായിരുന്നു?
സൗന്ദര്യത്തിന് കറുപ്പും വെളുപ്പുമല്ല,
സൗന്ദര്യം എന്നാൽ വെളുപ്പും കറുപ്പുമല്ല.
കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പുമല്ല.
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ ജഡ്ജിയുടെ നിൽക്കുമ്പോ?
ഏ സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പട്ടേൽ സുന്ദരനാണോ അതോ വിരൂപിയാണോ?
ആ നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, അങ്ങനെ പറയും.
അല്ലല്ല, ഇതിന് നിങ്ങൾ
പറയും, നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ അല്ല അറിയിക്കും.
ഞാന് റിപ്പോർട്ടറെ അറിയിക്കാം.
ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല,
അല്ലാതെ റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ അതന്നെ.
പറഞ്ഞതാണ്
അല്ല, മാഡം
ആ
കറുപ്പ് വെളുപ്പ് നോക്കാറുള്ളത്.
പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെ വെളുത്ത ആളുകളെ നോക്കിയിട്ടാണ് മാർക്ക് കൊടുക്കുക.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കണ്ട. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ്
മാഡം
നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
പാലിക്കേണ്ട മര്യാദ എന്താണ്?
ഏ ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്,
ഞാൻ ചോദി പറയട്ടെ, ഇതെല്ലാം സംസാരിച്ച അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ആരെ
അല്ല നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
മാഡം മാഡം
ഏ എനിക്ക് പിന്നെ നാട്യശാസ്ത്രത്തിലുണ്ട്.
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
എവിടെയാണ് പറയൂ? അല്ല, എവിടെയാണെന്ന് പറയൂ.
അത് സൗന്ദര്യം എന്നേ
ആ
എവിടെയാണ് ഈ സൗന്ദര്യം
പറയുന്നുള്ളൂ, സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
കറുപ്പും വെളുപ്പും എവിടെയാണ്? അല്ല, മാഡം പഠിച്ചിട്ടുള്ളതല്ലേ, പറയൂ.
വായിച്ചിട്ടുണ്ടോ ഇയാള്?
അല്ല,
ആ പിന്നെ എന്താന്ന്
മാഡം പഠിച്ചിട്ടുള്ള ആളല്ലേ, പറയൂ.
മാഡം ഞങ്ങൾക്ക് അറിയാത്തോണ്ടാ ചോദിക്കുന്നത്, പറയും.
വായിക്കാത്ത ആള് പറയരുത്, വായിക്കാത്ത ആള്. ഏ ഇല്ല, എനിക്കത് അറിയണ്ട.
ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്. പറ, ഞങ്ങൾ വായിച്ചിട്ട് അറിയില്ല.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷേ
അല്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയൂ.
ബുക്ക് തരാം.
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
ആ എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യം ഇപ്പൊ അറിയോ?
ആ, ഇതാണ് പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ നിലയില് ഇപ്പൊ നിലയില് ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത് ഞാൻ മാത്രം അല്ലേ?
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞങ്ങൾ ഞാൻ പഠിക്കുന്ന ഇയറിൽ നാല് കൊല്ലം കൂടെ ആകെ ഇരുപത്തിരണ്ട് പിള്ളേരാ. ഇന്ന് ഇരുന്നൂറ്റി അമ്പത് പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്ന ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ?
കലാമേഖലയിൽ
ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് മൂന്ന് പയ്യന്മാരെ കൊണ്ടിരുന്നു.
നിങ്ങളുടെ ഈ നിങ്ങളുടെ അവസരങ്ങൾ കുറയുന്നതാണോ ഈ പ്രശ്നങ്ങൾ കാരണം?
ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ?
ഇപ്പൊ എന്ത് പറ്റി?
മാഡം, മാഡത്തിന്റെ അസ്വസ്ഥത
ഏ ഏ
നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണോ?
അവസരങ്ങൾ കുറയുന്നതാണോ?
ആ അവസരം ആ ഞാൻ പറഞ്ഞില്ല, അവസ അറുപത്താറ് വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാ, കുറവാണ്.
മാഡം ആലോചിച്ച് ഇരുപത്തിരണ്ട് കുട്ടികളിൽ നിന്ന് ഇരുന്നൂറ്റി
അത്
ആ
ഇരുപത് കുട്ടികൾ വരികയെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾക്ക്
ഇതുപോലത്തെ നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലതും കണ്ടിട്ടുണ്ടോ?
കല പഠിക്കാൻ അവസരം കിട്ടുകയാണ്.
ഇതുവരെ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതിൽ നിൽക്കണ ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല? ഏ ഇങ്ങ ഒരിക്കലും അല്ല, നിങ്ങളൊക്കെ അന്വേഷിക്കണമായിരുന്നു.
ഇത്തരം നിലപാടുകാരൻ ഒതുങ്ങിപ്പോയി. സമൂഹത്തിൽ എപ്പോഴും
ഏ
അല്ല
സജീവമായി നിൽക്കുന്ന ആളുകളെ എപ്പോഴും തിരിച്ചറിയുന്നുണ്ട്.
ആയിക്കോട്ടെ, അതൊന്നുമല്ല, നിങ്ങൾക്ക്
സമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ആളുകളെ എപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
മാഡത്തിന്റെ വിഷയം മനസ്സിലാകുന്നുണ്ട്.
എന്നെ അറിയാം.
മാഡം പറഞ്ഞ ഇരുപത്തിരണ്ട് കുട്ടികളിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങളോ കിട്ടണോ എല്ലാ പിടിയും വലിയാണെന്നുള്ളത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് മാഡത്തിന് ഇപ്പൊ അവസരം കുറഞ്ഞു,
അങ്ങനെ ആരുടെയും
മാഡത്തിന് അവസരം അവാർഡ് കിട്ടാത്തതിന്റെ കുഴപ്പമെന്ന് മനസ്സിലായി.
പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
ആരടി കേക്കൂ, ആരുടെയും മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടാത്തതും അവസരങ്ങൾ
അങ്ങനെ മേഡത്തിന് അങ്ങനെ
മനസ്സിലായ?
കുറഞ്ഞതുമാണ് മാഡത്തിന്റെ അസ്വസ്ഥത
മേഡത്തിന്
ഏ അതൊന്നല്ല, അങ്ങനെ ഇയാൾ പറഞ്ഞു പഠിക്കണ്ട.
അല്ല മാഡത്തിന്റെ?
അങ്ങനെ മേഡത്തിന് അവസരം നിഷേധിച്ചതും അവാർഡുകൾ നിഷേധിച്ചതും ആരാണ്? അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ മേഡത്തിനെതിരെ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. ആ ഒരു പിന്നെ ഒരു കറുത്തത് വീട് മതി. ആ അത് ഞാൻ സി സി ആർ ടിയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
അതായത് വിധികർത്താവായിട്ട്
ആ മനസ്സിലായ? അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്താ ഇത്ര പ്രശ്നങ്ങള്?
അല്ല, പക്ഷെ കലയിൽ എവിടെയാണ് വെറുപ്പുള്ളത്?
ഏ
ഈ പറയുന്ന മുഴുവൻ വെറുപ്പിന്റെ ഭാഷയാണ്.
വെറുപ്പ വെറുപ്പേ ഉള്ളൂ. വെറുപ്പാണ്. വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവലില് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത്.
പക്ഷെ ആ കലയിലുള്ള പാടില്ലല്ലോ
അതല്ല മാഡം പറഞ്ഞത്, ഈ
അതെല്ലാം കിട്ടുന്നേ,
മാഡം.
പറഞ്ഞതുമായി ഒരു
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
എവിടെ ഉണ്ടെങ്കിലും കലയിൽ കലാകാരന്മാരെ പാടില്ല.
പക്ഷെ മാഡത്തിന്റെ പ്രതികരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തീർത്തും ഒരു അസ്വസ്ഥത മാത്രമാണ്
പക്ഷെ ധാർമ്മിക വാക്കുകളിലൊക്കെ വെറുപ്പാണ്
ഓരോ അസ്വസ്ഥതയില്ല, മനസ്സിലായോ? തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ.
കലാകാരി എന്ന നിലയിൽ.
പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ മൂന്ന് നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. ഓരോ അസ്വസ്ഥതയില്ല എന്റെ കൈരളി
അതല്ലാതെ
അത് അത്
ചാനല്.
ഈ കറുത്ത കുട്ടികളെ
അത് സമൂഹ
ആ
പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ?
മാധ്യമങ്ങൾക്കെതിരല്ലേ?
അതായത്
അങ്ങനെയൊന്നും പറഞ്ഞു പഠിക്കല്ലേ മോളെ.
ഏ അല്ല, അതല്ല, ഈ കറുത്ത കുട്ടികളെ കൂടെ പഠിപ്പിച്ചല്ലേ ഈ പൈസ മേടിച്ച്?
പറഞ്ഞതിലെല്ലാം
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ച ഒരു പര ഒരു പര
ആ അവരുടെ
അതാ അപ്പൊ കറുത്ത
ആണ് ആ എനിക്ക്
പൈസ മേടിക്കുന്നതിന് കുഴപ്പമില്ല, അവരുടെ പൈസ മേടിക്കുന്നതിന് കുഴപ്പമില്ല.
കുട്ടികളെ പഠിപ്പിച്ചു അവരുടെ കാശ് വാങ്ങി കണ്ണായ സ്ഥലത്ത് ഭൂമി വാങ്ങിയപ്പോ കറുത്ത ആൾക്കാർ മോശമാവാണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ കഥ കടക്കും. അതായത് ഞാൻ പറയണത് എന്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട് ഉണ്ട്.
നിറമുണ്ടോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഈ എന്റെ ഈ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല.
നിറമുണ്ടോ?
പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേന്ന് I D കൊടുത്തിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ സംസാരിക്കുമ്പോ സംസാരിച്ചോ.
അല്ല,
മേഡം, നമ്മ
പിന്നെ ലാസ്റ്റ് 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 നിങ്ങൾക്കിപ്പോ അയാൾ കേസിന് പോകും, ഏതൊരു വ്യക്തിയായാലും കേസിന് പോകുന്നല്ലേ, പോട്ടെ, ഒരു വിരോധമില്ല.
നാട്യശാസ്ത്രത്തിൽ നിറം പറയുന്നുണ്ടോ?
ഒരാള് ഒരാളെ ഐഡന്റിഫൈ ചെയ്തില്ല, അത് നമ്മൾ മാറ്റിയിരുന്നു.
ഞാൻ അതിനൊക്കെ അങ്ങ് ഫേസ് ചെയ്തോളാം.
ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചല്ല മേഡം പറഞ്ഞത്.
അല്ല,
പക്ഷെ ആ ഒരു കലാസമൂഹത്തെ മുഴുവനായിട്ടല്ലേ പറഞ്ഞത്.
അതാ കലാ അത് കലാകാരന്മാര് വരട്ടെ, നിങ്ങളല്ല വരണ്ട.
ഓ,
കലാകാരന്മാരാണ് ഇപ്പൊ രാവിലെ മുതൽ
ആ
കലാകാരന്മാരനോട് മറുപടി കുത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രതികരിക്കുന്നത്.
നിങ്ങളെ കേസ് അറസ്റ്റ് ചെയ്യണം, റിമാൻഡ് ചെയ്യണം.
ആയിക്കോ, എന്നെ പിന്നെ റിമാൻഡ് ചെയ്യാനായിട്ട് ഞാൻ മതി.
ആ
തെളിവ് വേണമല്ലോ എല്ലാത്തിനും.
ആ തെളിവുണ്ടല്ലോ, പറഞ്ഞ
എവിടെ
ഒരു ഒരു കലാ
കാര്യമില്ലേ?
എന്ത് തെളിവ്?
കലാകാരന്മാരുടെ ഒരു സമൂഹത്തെ അധിക്ഷേപിച്ചതിന്റെ വീഡിയോ ആണ് മാഡത്തിന്റെ വാക്കുകളിലുള്ളത്.
എന്ത് തെളിവുണ്ടെന്നാ നിങ്ങൾ ഈ പറയണത്? വെറുതെ അങ്ങ് കൊടുക്കോ റിമാൻഡ് ചെയ്യല്? വെറുതെ റിമാൻഡ് ചെയ്യോ? ഒന്ന് റിമാൻഡ് ചെയ്യണം, അത് തെളിവ് വേണം എല്ലാത്തിനും. കോടതിയായാലും പോലീസ് സ്റ്റേഷനിലും എവിടെയും ഒരിക്കലും നമ്മൾ ഒരു പേര് പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമല്ലേ പറയുന്നുള്ളൂ?
അവസാനം ഒന്നുകൂടെ ചോദിച്ചോട്ടെ, ഇത്രയും
നിറം എവിടെയാണ് വരുന്നത് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ആ ആ അല്ല, എനിക്ക് എനിക്ക് ഇനി നിങ്ങളോട് ഈ നേരം ഏ എനിക്ക് ഈ നേരം വരെ സംസാരിച്ചു തന്നെ ഇനി സംസാരിക്കാനുള്ളൂ.
ഈ നിറം എവിടെയാണ് നാട്യശാസ്ത്രത്തിൽ വരുന്നത് ഞങ്ങൾക്കറിയില്ല, പറഞ്ഞോളൂ. അല്ല, നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യ ലക്ഷണമാണ് പറയുന്നത്, നിറമില്ല.
നിങ്ങളൊന്നും നിങ്ങള് ആ
നിറം എവിടെയാണ് വരുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഈയിടെ നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
എവിടെ? അല്ല, മാഡം പറഞ്ഞാൽ മതി, ഏത് ഭാഗത്ത് പറയുന്നു?
അല്ല മാഡം വായിച്ചത് പറഞ്ഞു തന്നാ മതി.
നിങ്ങൾ അധ്യാപികയാണ്, കലാകാരിയാണ്.
ഏ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യം, നിങ്ങൾ എന്റെ
നിങ്ങൾ
അതെന്താ മാഡം?
നിങ്ങളെ എന്റെ അടുത്ത് ശിഷ്യപ്പെടാൻ വാ, ശിഷ്യപ്പെടാൻ വാ,
വളരെ പബ്ലിക്കായി നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ്.
അത് വന്നോളാം
മേഡം
അപ്പൊ പറയാം.
എന്തായാലും അതിന് താല്പര്യമില്ല.
മേഡം ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇത് രാവിലെ മുതൽ വാർത്തയായി വിവാദമായി നിൽക്കുന്നു, വലിയ പ്രതിഷേധം വരുന്നുണ്ട്, പല ആളുകളും മേഡത്തിനെതിരെ രംഗത്ത് വരുന്നു. മേഡത്തോടൊപ്പം കലാമേഖലയിലുള്ള ആരെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിൽ മേഡത്തിന് ഒരു പിന്തുണ നൽകിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതിന്റെ ഉണ്ടോ? അതൊക്കെ ഉണ്ട്.
എന്താ പറയുന്നവരൊക്കെ?
അത് ഞാൻ അതെന്റെ പേഴ്സണൽ കാര്യല്ലേ, അത് നിങ്ങളോട് ഞാൻ എങ്ങനെ പറയും?
ആളുകൾ വിളിച്ചിട്ടുണ്ടാവും, അത് പിന്തുണയാണോ വേറെ എന്തെങ്കിലും ആണോ?
എന്തോ ആയിക്കോട്ടെ, എന്നെ ഇനി ആരും കെട്ടണ്ട, എന്നെ ഇനി ആരും കെട്ടണ്ട.
പറഞ്ഞതിലെല്ലാം മുഴുവനായി ഉറച്ചു നിൽക്കുന്നു തന്നെയാണോ? പറഞ്ഞതിലെല്ലാം മുഴുവൻ, ഈ പറഞ്ഞതിൽ മുഴുവൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണോ? ഒരു മാധ്യമ
അത് അതൊന്നും എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിയമപരമായിട്ട് പൊക്കോളാം.
അല്ല, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിലടക്കം
അല്ല മേഡം, മേഡം ആർക്കെതിരെ നിയമപരമായിട്ട് പോവുക? എന്ത് അടിസ്ഥാനത്തിലാണ് നിയമപരമായിട്ട് പോവുക?
അല്ല, എനിക്ക് എനിക്കെതിരെ പോകുമ്പോ ഞാൻ അതിന്റെ പുറകിൽ പോകും, എനിക്കെതിരെ പോകുമ്പോ ഞാൻ അതിന്റെ പുറകിൽ പോകും.
നിങ്ങൾ എന്താണ് നിങ്ങൾക്കെതിരെ സംഭവിച്ചതായിട്ട് കാണുന്നത്?
ഏ ഒന്നുമില്ലേ, ആരൊക്കെ പറഞ്ഞു അവര് അയാൾ കേസിന് പോകണമെന്ന് ഇതിനു മുമ്പ് ഒരു ചാനൽ വന്നിട്ട് പഠിച്ചിട്ട് പോയി, നിങ്ങൾക്കെതിരെ അയാൾ ഫയൽ. അതിനെന്താ നല്ല കാര്യല്ലേ?
അതായത് ഈ കാക്ക, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെറ്റ തള്ളാൻ സൈ കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ പ്രസ്താവനകൾ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണോ?
ആ നിങ്ങൾ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കണ്ട. അത് ഇത് നിൽക്കുന്ന
മാഡം പറഞ്ഞു
അല്ല,
എല്ലാവർക്കും
മേഡം
ഇഷ്ടം അതാണ്
അറിയാം,
ഇക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ചോദിക്കുന്നു.
നമുക്കത് വ്യക്തത
എല്ലാവർക്കും അറിയാം. ഞാൻ അതിനകത്ത് സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത് എന്താന്നുള്ളത് നിങ്ങളെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആരെ ബോധ്യപ്പെടുത്താൻ?
അല്ല, നിങ്ങൾ വളരെ പബ്ലിക്കായി
ഞാൻ നിങ്ങളെ പോലെ മന്ത്രിയോ തന്ത്രിയൊന്നും അല്ല, എം എൽ എ അല്ല, ഒന്നുമല്ല.
അല്ല, പക്ഷെ ഒരു കലാകാരിയാണ്.
നീ ഞാൻ മറ്റേ ഒരു ഇലക്ഷന് നിൽക്കൊന്നുമില്ല. നിങ്ങളിപ്പോ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടി, അതുകൊണ്ട് നിങ്ങൾ ഓടി പറഞ്ഞ എല്ലാവരും കൂടെ വന്നു,
കലാകാരിയാണെന്നാണ് പറയുന്നത്.
അല്ല, ഒരു കലയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പൊതുവെ കുറിച്ചാണ് സംസാരിച്ചത്.
അത്ര തന്നെ. അല്ലാതെ നിങ്ങൾക്ക് കലയോട് ഇഷ്ടമുണ്ടായിട്ടോ രാമകൃഷ്ണനോട് ഇഷ്ടമുണ്ടായിട്ടോ എന്നോട് ഇഷ്ടമുണ്ടായിട്ടോ കലാകാരന്മാരോട് ഇഷ്ടമുണ്ടായിട്ടോ ഒന്നുമല്ല നിങ്ങൾ വന്നേക്കണത്.
നിങ്ങളോട് ഇഷ്ടമില്ലാന്ന് നിങ്ങൾ ഇഷ്ടപ്പെടാന്ന് ഇപ്പൊ ബോധ്യമായി.
അല്ല മാഡം, മാനവികതയെ കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് വന്നത്.
ആ ആ നിങ്ങളുടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇവിടെ വരണ്ടാന്നല്ലേ? നിങ്ങൾ ഇവരാരും ഇത്രയും അഹങ്കാര സംസാരം സംസാരിക്കുന്നത്? ഇയാളാണല്ലോ കൂടുതൽ സംസാരിക്കണത്. ഏഹ്
അങ്ങനെയല്ലേ നിങ്ങൾ പറയുന്നത്? പിന്നെ അതല്ലേ
അല്ല,
എന്താ സംസാരം?
തിരിച്ചു ചോദിക്കുന്നത്?
മാഡത്തിന്റെ
ഇത് എന്റെ വീട്ടിൽ,
നിങ്ങൾ പറയുന്നത് പോലെ തിരിച്ച്
മാഡത്തിന്റെ
എന്റെ വീട്ടിൽ
മാന്യമായിട്ട് പറഞ്ഞാൽ മാന്യമായിട്ട് തിരിച്ചു ചോദിക്കും,
മാഡത്തിന്റെ
ഇതൊക്കെ എന്താണ് ഇത്?
തിരിച്ച് ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ അതുപോലെ തിരിച്ചു ചോദിക്കും.
ഞാൻ വിളിച്ചോ നിങ്ങളെ?
മാഡം മാഡം പറഞ്ഞതിന് മറുപടി അതേ ഉള്ളൂ.
വിളിച്ചോ എന്ന് ചോദിച്ചാൽ
ഏ വിളിച്ചോ?
അതിന്റെ കാര്യമില്ലല്ലോ.
നിങ്ങളൊരു കലാ-
പിന്നെ എന്തിനാണ് സംസാരിച്ചത്?
ഏ വിളിച്ചില്ല,
കലാകാരന്മാരെ അപമാനി
വിളിക്കാതെ വിളിക്കാതെയാണ് ഞങ്ങൾ
ഞാൻ വിളിച്ചില്ല.
ഈ വിഷയത്തിൽ നിലപാട് അറിയേണ്ടത്
വന്നത്, പിന്നെ എന്തിനാ
ചോദിക്ക്, ഞാൻ മോളിൽ കയറി പോയിട്ട് എന്താ പോയിരുന്നേ?
മാധ്യമങ്ങളുടെ ചുമതലയാണ്. ഈ വിഷയത്തിൽ
കലാകാരന്മാരെ
എന്തിനു വന്നത്? എന്തിന്?
പിന്നെ നിങ്ങൾ എന്തിനാ
മാഡം, ഈ വിഷയത്തിൽ സമൂഹം
കലാകാരന്മാരെ
സംസാരിച്ചത്?
ആ എനിക്ക്
മാധ്യമം നമ്മുടെ ജോലിയാണ്,
അപമാനിച്ച
താല്പര്യമില്ല നിങ്ങളോട് സംസാരിക്കാൻ.
ഞങ്ങളുടെ ജോലിയാണ്,
താല്പര്യം
കലാകാരന്മാരെ നിങ്ങൾ അപമാനിച്ചപ്പോൾ
ഞങ്ങളുടെ ജോലി ചെയ്യാനാണ് ഞങ്ങൾ വന്നത്.
ജോലിയൊന്നും ഞങ്ങളുടെ അടുത്ത് വരണ്ട.
നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ സമൂഹത്തിൽ ഇങ്ങനെ പറയുമ്പോൾ അവിടെ വന്ന് അഭിപ്രായം ചോദിക്കുക, അതിനെ വിമർശിക്കുക നമ്മുടെ ജോലിയാണ്.
ഏ ആ ഇല്ലെന്നേ. ആ ജോലി നിങ്ങ അതേ വേണ്ട, എന്റെ വീട്ടിൽ വേണ്ട, ഞാൻ വിളിക്കും.
അതിനു വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ കയറിയിട്ടില്ല,
ഏ
വീടിന് പുറത്ത് നിൽക്കുന്നത്
പുറത്തുനിന്നാണ് ചോദിക്കുന്നത്.
ഇതൊരു ടി സി ഉള്ള സ്ഥലാ, ഇതൊരു ടി സി ആണ്, ഇതൊരു ടി സി
ആ അവിടെ അവിടെ നിന്ന് മാഡം സംസാരിക്കുന്നു, അവിടെ നിന്ന് മാഡം
അല്ല,
ആണ്. ഈ സ്ഥലം
സംസാരിക്കുന്നു, ഞങ്ങൾ ചോദ്യം ചോദിക്കുന്നു.
ഈ താല്പര്യം
ഈ സ്ഥലം ഒരു ടി സി ആണ്, എന്റെ സ്ഥലം അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ? അത് എന്തോ ഒരു വർത്താനം അത്.
അല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ പൊതുസം പൊതുസമൂഹത്തിന് കൊടുക്കേണ്ടത് സ്നേഹത്തിന്റെ അല്ലെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശമല്ലേ?
ആ ഒരുപാട് സ്നേഹിച്ചതാ കുട്ടി, ഒരുപാട് സ്നേഹിച്ചതാ.
ഇങ്ങനെ എന്തിനാണ് ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നത്? പക്ഷേ
മതിയായി.
ഇപ്പൊ എന്താ പറ്റേ? ഇപ്പൊ എന്താ പറ്റേ?
ഇപ്പൊ നിങ്ങൾ വെറുപ്പ് എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്?
അല്ല, എനിക്ക് ഇനി നിങ്ങളോട് സംസാരിക്കണ്ട. നിങ്ങൾ ഒരുമാതിരി എന്താ ഒരു സ്റ്റാൻഡ്, നിങ്ങളുടെ ഈ പഠിത്തം വെച്ചിട്ടുള്ള സംസാരമൊന്നുമല്ല.
അല്ല, നിങ്ങൾ പറഞ്ഞതിന് ആധികാരികമായി നിങ്ങൾക്ക്
മാഡം,
അല്ല അല്ല അല്ല, നിങ്ങൾ
പറയാനുള്ള എന്തെങ്കിലും മറുപടി ഉണ്ടോ?
ഒരു കലാകാരി എന്ന നിലയിൽ മാഡം നമ്മളോട് പെരുമാറിയതെന്ന് വെച്ചാൽ ഒരു കലാകാരിയുടെ ഒരു നിലയിൽ നിന്നുകൊണ്ടല്ല.
സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ രീതിയിൽ പ്രതികരിക്കേണ്ടി വന്നത്.
ഇത്രയും വർഷമായിട്ടേ നിങ്ങൾക്ക് എന്നെ അറിയായിരുന്നോ? ഒറ്റ ചോ നിക്ക് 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 ഒറ്റ ചോദ്യം.
ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ.
ഈ നിൽക്കുന്ന ആർക്കെങ്കിലും kalamandalam satyabhama ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന, കണ്ണായ സ്ഥലമാണ് ഇവിടെ താമസിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളുടെ ചാനലുകളിൽ എന്തെല്ലാം പരിപാടികൾ നട നിക്കടോ നിക്കടോ.
അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ? അല്ല, അങ്ങനെ അറിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ
വളരെ നന്നായി.
ആ അല്ല അല്ല ആ അല്ല കേക്ക്, അതൊന്നുമല്ല മിണ്ടായിരിക്കടാ.
മോശം പരാമർശം നടത്തുന്നത്?
അതായത് ഏതെങ്കിലും ചാനലിൽ ഞങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ അല്ലെ കലാകാരന്മാർ, ഞാൻ ചോദിക്കട്ടെ, ഈ യോഗത്തിന് ശേഷം കലാപരിപാടികൾ എന്ന് പറഞ്ഞാലല്ലേ ഓഡിയൻസ് അവിടെ ഇരിക്കണുള്ളൂ. കലാകാരന്മാർ അതിന് വേണം നിങ്ങൾക്ക് എല്ലാവർക്കും,
അതെ, എല്ലാ
മാഡം ഒത്തിരി കല
അല്ലെ? ആണ്.
കലാകാരന്മാരെയും വേണം, എല്ലാ കലാകാരന്മാരെയും വേണം,
അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങള് ഇതുവരെ നിങ്ങൾക്ക് അവാർഡ് കിട്ടാത്തോണ്ടാണോ പേ അവാർഡ് കിട്ടാത്തോണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പ്രതികരിച്ചത്?
അല്ല, കലാകാരന്മാരെ
എല്ലാ കലാ
ഞാൻ ചോദിക്കട്ടെ, ഈ അവാർഡുകൾ കിട്ടാത്ത കുറെ പേരുണ്ട്, അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കല കൈകാര്യം
കലാകാരന്മാരെ കൃത്യമായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
കലാകാരന്മാരെ നമ്മുടെ സമൂഹത്തിന് വേണം.
ചെയ്യുന്നവരാ.
മാഡം ഒത്തിരി കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പരിപാടി എടുത്തിട്ടുണ്ട്, അഭിമുഖങ്ങൾ എടുത്തിട്ടുണ്ട്.
പക്ഷേ അതിൽ ഈ വെറുപ്പും
മാഡം ചാനൽ കാണാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാം.
അല്ല എന്നിട്ട് അല്ല എടുത്തിട്ടില്ല.
മാഡത്തിന്റെ എടുത്തിട്ടില്ല, അത് മാഡത്തിന്റെ സ്വഭാവം ഇപ്പൊ മനസ്സിലായി, വ്യക്തമായിട്ട്
അത് തന്നെ പറഞ്ഞ നിങ്ങൾ അന്വേഷിക്കണം, അന്വേഷിക്കണം.
അല്ല, അടുത്തേക്ക് വരണമെന്നെങ്കിലും
നമ്മളെ
ആ പിന്നെ ഇയാളെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടോ?
അല്ല, അങ്ങനെ അങ്ങനെ
ആ പിന്നെ
അല്ല, അതന്നെ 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 കലാകാരൻ
അങ്ങനെ അങ്ങനെ അന്വേഷിക്കാനോ റിയാക്ഷൻ എടുക്കാനോ അങ്ങനെ അന്വേഷിക്കാനോ ഇന്റർവ്യൂ എടുക്കാനോ അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ട മാഡം.
ഏ രാമോ, നീ എന്നാ കേട്ടെ, വന്നേ വന്നേ. വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്. കേക്കണോ നിങ്ങൾക്ക്?
അതാ അതപ്പോ കണ്ടത്, അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേക്കണോ?
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരേണ്ടി വന്നത്.
കണ്ടോ കേക്കണോ? ഞാൻ ഒരു പാട്ട് പാടുന്നത് കേക്കണോ നിങ്ങക്ക്?
ആ പാടിക്ക്
അത് പാടാവോ?
അല്ല, നിങ്ങൾ പറഞ്ഞ
രാമോ നീ തന്നെ.
പാട്ട് പാടിയ നാട്ടുകാരിപ്പോ പഠിച്ചോണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരൻ എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
ഏ കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടെ. ഞാൻ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്ക് ഒന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്.
ഏ നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ സംസാരിച്ചേ.
നിറം വെച്ച ഒരാളെ അധിക്ഷേപിക്കുന്നത് നിങ്ങൾ എവിടെയാണ്?
അപ്പൊ മതിയായടാ നിനക്ക്? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായോ? തല്ലി കളഞ്ഞാ പോവില്ല.
ആ ഇന്റർവ്യൂ, ആ യൂട്യൂബ് ഇന്റർവ്യൂവിൽ മാഡം പറഞ്ഞ അതേ അഭിപ്രായമാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്.
അയ്യോ എന്ത് പറഞ്ഞാലും നമശിവായ.
ആ എന്താ പറയണ്ടേ, പെറ്റ തള്ള കണ്ട സഹിക്കില്ല.
ആ വേണ്ട, സഹിക്കണ്ട. ഇയാൾക്ക് ഉണ്ടല്ലോ ഒരമ്മ, ഇയാൾക്ക് ഒരമ്മ ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
ആ അതിനെ പറയാം, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും അമ്മമാരും മക്കളുമാരുമുണ്ട്,
മേഡം പറഞ്ഞ ആർ എൽ വി രാമകൃഷ്ണനുണ്ട് ഒരമ്മ, ആർ എൽ വി രാമകൃഷ്ണനുണ്ട് അമ്മ, ഈ
അണ്ട് ആ ഇല്ല, ആ
എല്ലാവർക്കും അമ്മയും അമ്മയും മക്കളുമാരുമുണ്ട്.
കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
അല്ല, അമ്മ അമ്മ ഉണ്ടല്ലോ നിനക്ക്, ഇയാൾക്ക് അമ്മയുണ്ടല്ലോ.
ആ അതാ ചോദിച്ചത്. ആ എനിക്കുണ്ട്,
ആ
എല്ലാവർക്കും ഉണ്ട്,
എനിക്കുണ്ട്, എനിക്കുണ്ട്, എല്ലാവർക്കും ആർക്കാ ഇല്ലാത്ത ആർക്കാ ഇല്ലാത്ത മേഡം പറഞ്ഞ ഈ കറുത്ത കലാകാരന്മാർക്കുണ്ട് അമ്മമാര്.
എ- എനിക്ക് എനിക്കുള്ളത് പോലെ എല്ലാം ഉണ്ടല്ലോ. ഏ ഉണ്ടല്ലോ.
അപ്പൊ അവരെ കുറിച്ചല്ലേ പറഞ്ഞേ?
ആരും അമ്മ ത- പെ- പെ- പെറ്റ തള്ളേനെ വിളിച്ചിട്ട് പോണത് ഇയാൾക്കല്ലേ അമ്മ?
അമ്മ
അല്ല, മേഡം ആരാ വിളിച്ചേ?
ഏ
എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട് അമ്മ,
മേഡം ആരെ കുറിച്ചാ പറഞ്ഞത്? അതാ പറഞ്ഞ എല്ലാവർക്കും ഉണ്ട് അമ്മ.
ഏ പറഞ്ഞ മനസ്സിലായ?
എനിക്ക് മാത്രമല്ല,
എല്ലാവർക്കും അമ്മയുണ്ട്, എല്ലാവർക്കും
ഓ, നിങ്ങളുടെയൊക്കെ
എല്ലാവർക്കും ഉണ്ട് അമ്മ.
മക്കളുണ്ട്.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും ഉണ്ട് അമ്മ.
നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഒന്നും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
മേഡം പറഞ്ഞ കറുത്ത കലാകാരന്മാർക്കും അമ്മമാരുണ്ട്.
ആ ആ ഞാനേ കറുത്തതെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ.
അവര് അമ്മ പ്രസവിച്ച മക്കൾ തന്നെയാണ് അവര്.
ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ ഞാൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ എന്തിനാ?
എത്രയോ കലാകാരന്മാരുണ്ട്, കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരും നിങ്ങൾ ഒരുപോലെ അധിക്ഷേപിക്കുകയാണ് നിങ്ങൾ.
ഏ ഇതെന്തൊരു പാട്? ഏ എന്തോ ആയിക്കോട്ടെ, അശ- അതിശയിപ്പിച്ചോട്ടെ, എനിക്ക് അവരെ വല്ല ചെലവുണ്ടോ?
അല്ല, നിങ്ങൾ ഒരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു, കറുപ്പ് മാത്രമാണ് പറഞ്ഞതെന്ന് പറയുന്നു.
ഏ ആ
അങ്ങനെയെങ്കിൽ കറുത്ത നിറമുള്ള എല്ലാ കലാകാരന്മാരെ, ലോകമെമ്പാടുമുള്ള എല്ലാ കലാകാരന്മാരെയാണ് നിങ്ങൾ അധിക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള അതിശയിപ്പിച്ച ഒരു വിരോധമില്ല.
അതായത് നിങ്ങൾ മൂന്ന്
ഏ ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്റെ ഞാനൊരു ചാനലിൽ സംസാരിച്ചു, നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ പുറ- സന്ദേശം കൊടുക്കുമ്പോൾ പുറ-
ഏ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്.
അതായത് പൊതുവെ നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്കൊരു മാറ്റവുമില്ല അല്ലെ?
ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ മാ- ഒരു മാറ്റവുമില്ല.
അതൊന്നും എനിക്ക് ഇയാളെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല.